അങ്കണവാടിയിൽ ബിരിയാണിയും പുലാവും ഉൾപ്പെടെയുള്ള പുതുക്കിയ മാതൃകാ ഭക്ഷണ മെനു പ്രകാരമുള്ള പാചക പരിശീലനം നൽകി വനിതാ ശിശുവികസന വകുപ്പ്. മുട്ട ബിരിയാണിയും fruit cup, nutri laddu, vegetable pulao, salad, broken wheat pulao, ഇല അട തുടങ്ങിയ പ്രധാന വിഭവങ്ങളിലാണ് പരിശീലനം.
വിദഗ്ധരും ചേർന്നാണ് പരിശീലനം നൽകിയത്. Thiruvananthapuram Kovalam Institute of Hotel Management and Catering ടെക്നോളജിയിൽ നടന്ന ശില്പശാലയിൽ മന്ത്രി വീണ ജോർജ് പങ്കെടുത്തു. കുട്ടികൾക്ക് ആരോഗ്യകരവും രുചികരവുമാകുന്ന വിധത്തിൽ ഗുണനിലവാരമുള്ള ബിരിയാണിയും പുലാവും എങ്ങനെ തയ്യാറാക്കാമെന്ന പരിശീലനമാണ് നൽകുന്നതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അങ്കണവാടിയിൽ ബിരിയാണി നൽകണമെന്നാവശ്യപ്പെട്ട കുഞ്ഞു ശങ്കുവിനെയും മന്ത്രി പ്രത്യേകം ഓർത്തു. ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒന്നായിരിക്കും അങ്കണവാടിയിലെ മാതൃകാ ഭക്ഷണ മെനുവെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ അവരുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഉൾപ്പെടുത്തിയ ആഹാരം നൽകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യവസ്ഥാപിതമായ നിലയിൽ നമുക്കൊരു മെനു ഉണ്ടായിരുന്നില്ല. നമുക്ക് അളവുകളാണ് ഉണ്ടായിരുന്നത്. ഇത്ര പ്രോട്ടീൻ വേണം, ഇത്ര കാലറി വേണം, ഇങ്ങനെയൊക്കെയുള്ള കണക്കുകളാണ് ഉണ്ടായിരുന്നത്. ആ കണക്കുകൾ നമ്മൾ അക്കങ്ങളിൽ നിന്ന് മാറ്റി നമ്മുടെ റിയാലിറ്റിയിൽ, യാഥാർത്ഥ്യത്തിൽ നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനാണ് ശ്രമിച്ചത്.
പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് പരമാവധി കുറച്ച് കുട്ടികളുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകിയാണ് രുചികരമായി ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. അങ്കണവാടിയിൽ ലഭ്യമാവുന്ന വിഭവങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് ഭക്ഷണങ്ങൾ തയ്യാറാക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വിഭവസമൃദ്ധമായ മെനു എങ്ങനെ തയ്യാറാക്കാമെന്ന ചിന്തയിലൂടെയാണ് നിലവിലെ മോഡൽ മെനുവിൽ എത്തിയതെന്ന് വനിതാ ശിശുവികസന വകുപ്പ് ഡയറക്ടർ ഹരിത വി കുമാർ പറഞ്ഞു.
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച്, എന്നാൽ ശരിക്കും വിഭവ സമൃദ്ധമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എങ്ങനെ ഒരു മെനു അവതരിപ്പിക്കാം എന്നുള്ളത് ആലോചിച്ചിട്ടാണ് ഞങ്ങൾ ഈ ഒരു മോഡൽ മെനുവിലേക്ക് എത്തിയത്.
ഓരോ ജില്ലയിൽ നിന്നും സൂപ്പർവൈസർമാരും CDPOമാരും ഉൾപ്പെടെ 4 പേർ വീതം 56 പേരാണ് പരിശീലന പരിപാടിയിൽ പങ്കെടുത്തത്. അതത് ജില്ലകളിലെ ബിരിയാണിയുടെ പ്രത്യേകതയനുസരിച്ചായിരുന്നു പരിശീലനം.
പോഷകസമൃദ്ധമായ ഭക്ഷണങ്ങൾ വൈവിധ്യമാർന്ന രീതിയിൽ അവർക്ക് ലഭിക്കേണ്ട എല്ലാവിധ കാലറിയും പ്രോട്ടീനും ഉൾപ്പെടുത്തിയാണ് ഓരോ മെനു രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
കുട്ടികൾക്ക് സാധാരണ വെജിറ്റബിൾ കഴിക്കാൻ മടിയുള്ള ഈ അവസരത്തിൽ അവർക്ക് ഇഷ്ടമുള്ള രീതിയിലും രുചികരമായ രീതിയിലും എങ്കിൽ പോഷകസമൃദ്ധമായ രീതിയിൽ എങ്ങനെ കുട്ടികൾക്ക് ആഹാരം നമ്മൾക്ക് അവർക്ക് എത്തിക്കാം എന്നൊരു മാതൃകാപരമായിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇന്നിവിടെ ഒരു മെനു പ്രിപ്പയർ ചെയ്തത്.
ആദ്യം ജില്ലാതലത്തിലും തുടർന്ന് അങ്കണവാടി തലത്തിലും പരിശീലനം നൽകും. മെനു പ്ലാനിങ്ങിലും ടീം വർക്ക്, കമ്മ്യൂണിക്കേഷൻ എന്നിവ വികസിപ്പിക്കുന്നതിലും വൃത്തി, ഭക്ഷ്യസുരക്ഷ എന്നിവയിലും പരിശീലനം നൽകി. News desk, Doordarshan.